ഹായ് കൂട്ടുകാരെ.
ഹായ് കുറ്റിക്കാരി, നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുള്ള ബഡിങ് പഴങ്ങളുടെ മരങ്ങളാണ് അല്ലേ?
ആ
നമ്മൾ ഈ വീട്ടിൽ വന്നിട്ട് ഒരു നാലര അഞ്ച് വർഷത്തോളമായി. അപ്പോൾ നമ്മൾ കൂടുതൽ നമ്മുടെ പറമ്പിൽ ബഡിങ് ഫ്രൂട്ട്സുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ എല്ലാത്തിനും ഏകദേശം നമുക്ക് അതിൽ നിന്ന് ഫ്രൂട്ട്സുകൾ കിട്ടി. അപ്പോൾ ഏതൊക്കെയാ ഉള്ളതെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം അല്ലേ?
ആ
ആദ്യം തന്നെ നമുക്ക് ഏത് ഏതാ കാണിച്ചു കൊടുക്കണ്ടേ?
മാവ് വെച്ചെടുക്കാം.
മാവ് കാണിച്ചു കൊടുക്കാം. ബഡിങ് പ്ലാവ്, സോറി ബഡിങ് മാവ് നമ്മൾ രണ്ടെണ്ണം വെച്ചിട്ടുണ്ടായി. ഒന്ന് അൽഫോൺസ, ഒന്ന് സിന്ദൂരം എന്ന് പറഞ്ഞിട്ട്. ഇതിൽ ഒരു മാ ഒരു മാവ് വലിയ വലിപ്പിലാണ് നിൽക്കുന്നുണ്ട്. ഒരു മാവിൽ ഇപ്രാവശ്യം മൂന്ന് മാങ്ങ ഉണ്ടായി. മൂന്നല്ല, കുറച്ച് ഉണ്ടായിരുന്നു, പക്ഷെ കുറച്ചൊക്കെ വാടിപ്പോയി. മൂന്നെണ്ണം നല്ല വലിപ്പത്തിലായിട്ടുണ്ടായി. അത് ഏ സിന്ദൂരാണോ അൽഫോൺസയാണോ എന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഏറ്റവും ഫസ്റ്റ് തന്നെ നമ്മൾ മാവ് കാണിക്കാം അല്ലേ?
ആ ബാ
ബാ, ഇതൊക്കെ ബഡിങ് ചെയ്തിട്ടുള്ള ഫ്രൂട്ട്സുകളെ തൈകളാണ് കേട്ടോ. അപ്പൊ ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം.
നല്ല
നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത് നമ്മുടെ മാവാണ്. നമ്മുടെ പപ്പിക്കൂടിന്റെ അടുത്ത് തന്നെയായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ മാവ് വരുന്നത്. അത് കാരണം കൊണ്ട് അതുപോലെ തന്നെ റംബൂട്ടാനും പപ്പിക്കൂടിന്റെ അവിടെ തന്നെയാണ് വരുന്നത്. അപ്പൊ പപ്പിക്ക് ചൂട് ഇത്തിരി കുറയും. അപ്പൊ നമ്മുടെ ബഡിങ് പ്ലാ പ്ലാവുന്ന വരുന്നത്. മാവിൽ ദേ മൂന്ന് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം ഞങ്ങൾ പൊട്ടിച്ചു. ദേ ഇപ്പൊ രണ്ട്, ആ നല്ല രസമുണ്ടായി.
ഒരെണ്ണം പഴുത്തിട്ട് ഞങ്ങൾ പൊട്ടിച്ചു. നല്ല രസമുണ്ടായി.
ആ ആ അത് പൊട്ടിക്കണ്ട, പഴുക്കട്ടെ.
പിന്നെ അത് കുറച്ച് കട അതിന്റെ പകുതി ഞങ്ങൾ എടുത്തു.
ആ അപ്പൊ ഈ രണ്ട് മാങ്ങ ഞങ്ങൾ പഴുപ്പിക്കാൻ വേണ്ടി വെച്ചേക്കാം. അധികം ആട്ടണ്ട, വയോ വയോ, അധികം ആട്ടണ്ട, വയോ.
നെക്കി നോക്കിയാ പഴുത്തെന്ന് അറിയാൻ പറ്റും.
ആ അത് ഇത്തിരി കൂടി പഴുക്കാനുണ്ട്.
പിന്നെ ഫ്രിഡ്ജില് പിന്നില്ലേ ഫ്രിഡ്ജിൽ ഒരെണ്ണം ഇരിക്കുന്നുണ്ട്.
ഇട് വാ വാ വാ, കാത്തുമ്പോ പൊട്ടിക്കത്. ആ പിന്നെ നമ്മുടെ ഇതിന്മേ ഒരു മാങ്ങ കൂടി ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇതിന് ഈ മാവിലൊന്നും അടുത്ത കാലത്തൊന്നും ഞാൻ മാങ്ങ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല. അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ ബഡിങ് പ്ലാവാണ്.
എവിടെയമ്മ മാങ്ങ?
ഈ പ്ലാവുമ്മ കുറേ ചക്ക ഉണ്ടായിട്ടാ. വർഷത്തിൽ രണ്ടു പ്രാവശ്യമൊക്കെ ചക്ക ഉണ്ടാവും. ഇത് ആയുർ ജാക്ക് എന്ന് പറയും, വിയറ്റ്നാം ഏർലി എന്ന് പറയും.
ഇവിടെ അമ്മ നോക്കിയമ്മ, ഇവിടെ കുഞ്ഞിതായിട്ട് മുളച്ച് നിൽക്കുന്നുണ്ട്.
രണ്ട് പേരൊക്കെ ഉണ്ട് കേട്ടാ. ഇപ്പോ ഉണ്ടായി നിൽക്കുന്നുണ്ട്, ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടാ.
പണ്ടില്ലേ പണ്ട് കൊറേ ഉണ്ടായിണ്ടാവും.
ഞങ്ങള് മിണ്ടാണ്ടിക്ക് ഞങ്ങൾ ഒളിപ്പിച്ച് വെച്ചേക്ക ചക്ക. ഇതിലുണ്ട് ചക്ക, ഇതിലുണ്ട്. നല്ല മധുരമാണ് കേട്ടാ. വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓറഞ്ച് ചോളയായിട്ടാണ് ഇരിക്കുക. ഇപ്പൊ ദേ ഒരു പ്രാവശ്യം ഉണ്ടായിട്ട് ഞങ്ങൾ തിന്ന് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കും അടുത്ത പ്രാവശ്യം അടുത്ത ട്രിപ്പ് ആയി തുടങ്ങിയിട്ടാ.
ആ ഇത് ഇതില് വലുതായ പിന്നെ അടുത്ത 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 പ്രാവശ്യം വരുമ്പോ കൊറേ പഴുത്തുണ്ടാവും അല്ലേ?
മുകളിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. കുറേ പഴുത്തുണ്ടാവും, നല്ല മധുര. പിന്നെ ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് പൂച്ചപ്പഴം, പൂച്ചപ്പഴം മൽബറി എന്നൊക്കെ പറയും.
പിന്നെ പിന്നെ നമ്മള് കാണിക്കാൻ പോകുന്നത് നമ്മളെ പൂച്ചപ്പഴം. പിന്നെ ആദ്യത്തെ ഒരെണ്ണം ഞാൻ പഴുത്തത് കാണിച്ചു.
കുറേ ആ കുറേ പഴുക്കാനുണ്ട് കേട്ടാ.
ബായൊന്ന് പഴുത്തത് കണ്ടു ഇവിടെ.
എവിടെയാ?
അവിടെ
കാലത്ത് തന്നെ ഇവര് വന്ന് നോക്കും. അപ്പൊ അങ്ങനെ കുറെ പഴുത്തതൊക്കെ ഉണ്ടാവും. അപ്പൊ തന്നെ ഇവര് പൊട്ടിക്കും. ഇതിപ്പോ ഈ കളറായെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യം നല്ല പുളിയായിരിക്കും. കഴിച്ചു നോക്കുമ്പോ അത് കഴിച്ചേ,
വെച്ചോക്കട്ടെ, ബാക്കില് കുറച്ച് പഴുത്തിട്ടില്ല.
കഴിക്ക്. നിന്റെ എക്സ്പ്രഷൻ ഒന്ന് കാണട്ടെ, എങ്ങനെയുണ്ട്? ഓക്കെ.
പിന്നെ മധുരമുള്ള വാങ്ങിച്ചോട്ടെ.
ആ എന്റെ പൊന്നി
പിന്നെ വേറൊരു കൂടി ഉണ്ടായിട്ടുണ്ട്.
കാത്തു കാത്തു ആ കാത്തു ഏത് നേരം ഇതിന്റെ ചോട്ടിലാണ് ഉണ്ടാവുക. അത് മൊത്തം മുങ്ങി എടുക്കും.
പിന്നെ പച്ച എനിക്ക് കാണിച്ചരാ.
അപ്പൊ ദേ കണ്ടില്ലേ, രണ്ടു ഭാഗത്തും മരങ്ങളായിട്ട് നടുക്കിലായിട്ടാണ് നമ്മുടെ വീട് വരുന്നത്.
കാത്തു
ശരിക്കും ഈ മരങ്ങളൊക്കെ നമ്മുടെ വഴിയിലേക്ക് കടന്നു തുടങ്ങി. നമ്മളടുത്തത് കാണിക്കാൻ പോണത് മധുരലൂബിയാണ് കേട്ടാ.
ഹായ് ഗൈസ്, കൂട്ടുകാരൊന്ന് നോക്കിയേനി. അമ്മ എന്നെ കാണിക്ക്, എന്നെ
മധുരലൂബി ദേ അത്യാവശ്യം നല്ല വലുപ്പമായി നിൽക്കുന്നുണ്ട്. മധുരലൂബിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരത്തുമ്മേ ഈ മുള്ളുണ്ടാവും, നമുക്കങ്ങനെ കയറാനും പിടിക്കാനൊന്നും പറ്റില്ല. പിന്നെ ഇതിന്റെ ലൂബിക്കാന്ന് പറഞ്ഞാൽ നല്ല മധുരമായിരിക്കും.
ഇതുമില്ലേ ഒരു ദിവസം ഉണ്ടായിട്ട് നല്ല അത് പഴുത്ത് താഴ്ത്തു പോയി.
ഞങ്ങളെ ഇത്ര ഞങ്ങള് ഇത് ഞങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ ഓരോന്നുണ്ടായിട്ടുണ്ടോ നോക്കുമ്പോൾ മധുരലൂബിയിലാണ് കൂടുതൽ നോക്കാറ്, ഉണ്ടായിട്ടുണ്ടോ ഉണ്ടായിട്ടുണ്ടോ എന്ന്. പക്ഷെ ഇപ്രാവശ്യം രണ്ടാഴ്ച മുന്നേ വന്ന് നോക്കിയപ്പോൾ ഒരു കൊലയമ മാത്രം ഇതിങ്ങനെ ഞാൻ ഇങ്ങനെ പൂവിട്ട് പൂവുമ്മ ഉണ്ടാവും വിചാരിച്ച് നിൽക്കണ്ടായ. പക്ഷെ അത് അങ്ങനെയല്ല, ഇതിങ്ങനെ ആ മരത്തുമ്മേനെ ഉണ്ടാവുക. അപ്പൊ നോക്കിയപ്പോ ഒരു അഞ്ചാറെണ്ണം നിൽക്കണ്. ഞാൻ കിട്ടുമെന്ന് വിചാരിച്ചു, ടേസ്റ്റ് ആക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. പഴുക്കുമ്പോഴേക്കും അത് താഴെ വീണ് പോയി.
പിന്നെ
താഴെ വീണ് നമുക്ക് എടുക്കാൻ പേടിയായിട്ട് നമ്മൾ എടുത്തില്ല. അപ്പൊ നമ്മുടെ മധുരലൂബിയുമേ ഇപ്രാവശ്യം ഉണ്ടായിട്ടാ അല്ലേ?
പിന്നെ ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ പിന്നെ ഒരു കാര്യം പറയട്ടെ പിന്നെ ഞങ്ങൾ ഡാൻസിന് മുമ്പ് മതി മതി രൂപ കണ്ടിട്ട് പൊട്ടിച്ചില്ലേ അമ്മ?
കാത്തോട് പോണ്ട, മുള്ളു മുള്ളു. ഉം ആ അത് ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങള് ഡാൻസിന് പോയോണ്ടിരിക്കുമ്പോ ഒരു വീട്ടിൽ നിക്കണ്.
നല്ല ടേസ്റ്റാ മതി രൂപയ്ക്ക്.
അപ്പൊ നല്ല രസമുണ്ടായി. സാധാ ലൂപിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പുളിയായിരിക്കും, പിന്നെ കടിച്ചു തിന്നുമ്പോഴൊക്കെ ഭയങ്കര പുളിയായിരിക്കും. ഇതങ്ങനെയല്ല, നമുക്ക് നല്ല മധുരമായിരിക്കും, വായിലിട്ട് അലിഞ്ഞു പോകുന്നുള്ള രീതിയിലാ.
അത്
അത് മധുരലൂബി ഉള്ളവർക്ക് മനസ്സിലാവും വീട്ടില്.
അതെ, പക്ഷെ സാധാ രൂപിക്ക.
കാത്തും തിട്ടിക്ക് പറയണ
പിന്നെ ഒരു കാര്യം പറയട്ടെ, സാധാ അമ്മ സാധാ രൂപിക്ക് ഭയങ്കര പോയി അത് സാധാ രൂപിക്ക ഭയങ്കര വലുതായിരിക്കും.
ആ എന്നിട്ടാ പറഞ്ഞേന്ന് ചോദിക്കരുത്, ഞങ്ങൾക്കറിയില്ല അവളെ ഭാഷ. അതെന്നെ ഞാൻ പല പറഞ്ഞത്.
വലുത് പറയക്ക്, സാധാ രൂപിക്ക ഭയങ്കര വലുതായിരിക്കും.
വാ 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 വാ,
അല്ലെങ്കിൽ മധുരൂപി കുഞ്ഞി വെള്ളം തിന്നുമ്പോ നല്ല ടേസ്റ്റാ, നല്ല പുളി നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഞാൻ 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 അതന്നെ പറഞ്ഞ, ഇറങ്ങ്, അടുത്തത് കാണിക്കാം, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
പുളി
ഇത് കഴിഞ്ഞിട്ട് അടുത്തത് ഒരു മാവ് ഞാൻ പറഞ്ഞില്ലേ, ഇത് വലിയ വലിപ്പമൊന്നും ആയിട്ടില്ല കേട്ടോ. ഇത് ഏതാ മാവെന്നൊന്നും അറിയില്ല. അവര് അൽഫോൻസ സിന്ദൂർ എന്നൊക്കെ പറഞ്ഞു തന്നു.
ഒടിഞ്ഞിരിക്കട്ടോ,
പിന്നെ ഫ്രണ്ടിൽ തന്നെ നമ്മള് ഇത് വെച്ചിട്ടുണ്ട്, ജാതി വെച്ചിട്ടുണ്ട്.
ഒടിഞ്ഞിരി.
അതും വലിയ വലിപ്പമായിട്ടില്ല കേട്ടാ. പിന്നെ നമ്മള് അയ്യോ ചാമ്പ ചാമ്പ ആകെ വേനലായിട്ട് ഇതായി പോയിട്ടാ.
പിന്നെ ഇതാണ് നമ്മൾ ചാമ്പ് ഈ പഴുത്ത് കിടക്കി അവിടെ. അമ്മ പൊട്ടിച്ചമ്മ പഴുത്തത്
പക്ഷെ നല്ല രീതിയിൽ നല്ല രീതിയിൽ ചാമ്പയ്ക്ക് ഉണ്ടായിട്ടുണ്ടായിട്ടാ. ഈ ഒരു മാവ് നമ്മൾ മാങ്ങ തിന്നിട്ട് മാങ്ങണ്ടി ഉണ്ട ഇട്ടിട്ട് അവിടെ നിന്ന് മുളച്ചു വന്ന മാവാണ് കേട്ടാ. ഉണ്ടാവും പറയാം ഏതാന്നുള്ളത്. അപ്പോൾ ഫ്രണ്ടിൽ ഈ സൈഡത്തെ കഴിഞ്ഞു കേട്ടാ. ഇനി നമുക്ക് നമ്മുടെ അപ്പുറത്തെ സൈഡിലേക്ക് കിടക്കാം.
ഞാൻ മുട്ടാത്തിട്ട് എടുക്കാം.
റംബുട്ടാൻ പപ്പിയുടെ കൂടിൻ്റെ അടുത്തായിട്ട് നമ്മൾ റംബുട്ടാൻ വെച്ചിട്ടുണ്ടായേ. ഇപ്രാവശ്യം എന്തോ ഞാൻ കുറേ നാളെ കാത്തിരിക്കണ്, പൂക്കുന്നുണ്ടോ പൂക്കുന്നുണ്ടോ എന്ന്. ബട്ട് ഇത് പൂത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? മുകളിലൊക്കെ ആയിട്ട് പൂത്തിട്ടുണ്ട്. പക്ഷെ ഇത് എല്ലാം കൊഴിഞ്ഞു പോവാ. ഇപ്രാവശ്യം ഒന്നും ഉണ്ടാവുമെന്ന് തോന്നണില്ല. എന്തായാലും പൂത്തപ്പന്നെ ഒരുപാട് സന്തോഷമായി. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പൂക്കുമ്പോ ഒക്കെ ഭയങ്കര സന്തോഷമല്ലേ.
പിന്നെ ഇത്
അടുത്തായിട്ട് നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള ഒരു പച്ച പച്ചമുളക് കാണിച്ചു തരാം കേട്ടാ. നല്ല നാടൻ പച്ചമുളകാണ് കേട്ടാ. നല്ല സൂപ്പർ ടേസ്റ്റാണ്.
പിന്നെ അവിടെയൊക്കെ മുക്കി ഉണങ്ങി പോവാൻ തുടങ്ങി.
മോ ആ മോരുകറിയൊക്കെ വെക്കാൻ അടിപൊളിയാണ് കേട്ടാ. നമുക്ക് നമ്മുടെ അടുത്ത തൈയിലേക്ക് കടക്കാം.
പിന്നെ
ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൈനീസ് ഓറഞ്ച് എന്ന് പറയും. ഒരെണ്ണം വെച്ചിട്ട് നന്നായിട്ട് ഉണ്ടായിട്ടോ. നമ്മൾ കണ്ടപ്പോൾ കുറേ കൊതിച്ചു ആ എന്ന് പറഞ്ഞിട്ട്.
പിന്നെ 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 ഒരെണ്ണുണ്ടായി.
പക്ഷെ ഒരെണ്ണെടുത്ത് വായയിൽ വെച്ച് നോക്കിയപ്പോഴാണ് എന്താ പൊന്നെ പുളിച്ച് വായയിൽ വെക്കാൻ പോലും പറ്റില്ല.
അമ്മ പിന്നെ ഒരെണ്ണുണ്ടായി.
അത് കാരണം ഞാനിത് വലിയ മൈൻഡാക്കാറില്ല.
ഓക്കെ അമ്മ.
പിന്നെ നമ്മൾ അടുത്തത് കാണിക്കാൻ പോകുന്നത് എന്തൊക്കെയോ തൈകൾ ചേട്ടൻ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. സത്യം പറഞ്ഞാൽ ഇത് എന്തിൻ്റെയാന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു ഫ്രൂട്ടാണത്. അതിൻ്റെ പേര് അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളാം കേട്ടാ. ഇത് ആത്തച്ചക്കല്ല, അതേമാതിരി തന്നെ സീതപ്പഴമല്ല, അതിൻ്റെ ഇടയിൽ അതുപോലെ തന്നെ ഒരു ഫ്രൂട്ടാണ്. എനിക്ക് പേര് കിട്ടുന്നില്ല. പിന്നെ നമ്മൾ വെച്ചിട്ടുള്ളത് സപ്പോട്ടയാണ് കേട്ടോ. ഈ സപ്പോട്ട എടുത്തിപ്പോ സപ്പോട്ട ബഡ്ഡിങ്ങിനാണ് നമ്മൾ വെച്ചിട്ടുണ്ടായേ. അപ്പോൾ ഇതിൽ നിന്ന് ഞങ്ങൾക്ക് രണ്ടു മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതേ ഇപ്പോൾ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടാ. പിന്നെ മാംഗോസ്റ്റിൻ മാംഗോസ്റ്റിന് വെച്ചിട്ട് രണ്ട് വർഷമായിട്ടാ. പക്ഷെ ഈ വലുപ്പത്തിലാണ് നിൽക്കുന്നത്. അതിന് സൂര്യപ്രകാശമൊന്നും കിട്ടാത്ത കാരണം കൊണ്ട് ആളത്ര മെച്ചപ്പെടുന്നില്ല. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് തരം പേരയ്ക്ക, ആത്തച്ചക്ക അല്ലാണ്ട് കേട്ടാ. പിന്നെ കശുമാവ് വരെയുണ്ട്. പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നേ ഈ ഒരു മരമാണ് കേട്ടോ. ഈ ഒരു മരം അപ്പുചേട്ടൻ ഒരു ഉദ്ദേശത്തോടു കൂടി വെച്ചിട്ടുള്ളതാ. ഊത് എന്നാണ് മരത്തിന്റെ പേര്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ എന്താന്നുള്ളത് ഞാൻ വിവരമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ നമ്മൾ ആ ഊത് മരം വെച്ചത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഊതിന്റെ തടി വിൽക്കുമ്പോൾ നല്ല പൈസ കിട്ടും. അപ്പൊ ഭാവിയിൽ നമ്മുടെ മക്കൾ വലുതായി കല്യാണപ്രായമൊക്കെ ആകുമ്പോഴേക്കും ഊതുമരം അത്യാവശ്യം നല്ല വലുപ്പാകും. അപ്പൊ അത് നമുക്ക് വിറ്റുകൊണ്ട് പിള്ളേരുടെ കല്യാണം കഴിപ്പിക്കാം എന്നുള്ള രീതിയിലാണ് അപ്പുവേട്ടൻ വെച്ചിട്ടുള്ളത്. പക്ഷെ ഇനി വരുന്ന കാലഘട്ടത്തിൽ സാധാരണ അറേഞ്ച്ഡ് മാരേജ് ഒക്കെ സാധ്യതയില്ല, ലിവിങ് ടുഗദർ ആവാനാണ് സാധ്യത. അപ്പൊ അത് അതായിട്ട് ഇരുന്നോട്ടെ. ഭാവി നമ്മളാരും നോക്കാല്ലാണ്ടാവുമ്പോൾ നമുക്ക് വിറ്റ് ജീവിക്കാലോ അല്ലേ? ഇത്രയും എനിക്ക് യാതൊരു വിശ്വാസമില്ല. വലുതാകുമ്പോഴൊക്കെ ഒക്കെയും ആറാറ് പാട് നോക്കി പൊക്കോളും.
പിന്നെ എന്റെ സ്ലൈഡ് നോക്കിയേ, എന്റെ സ്ലൈഡ്.
അത് പറ ചോദിച്ചേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലുള്ള തൈകൾ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതുപോലത്തെ ബ്ലഡിങ് ബ്ലഡിങ്
വള്ളി പാവ്.
ബഡിങ് തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കുക. അത് നമ്മുടെ മക്കൾക്കൊക്കെ ധൈര്യപൂർവ്വം നല്ല ഫ്രൂട്ട്സുകൾ കൊടുത്തൂടെ? അപ്പോൾ എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഞാൻ ഈ വീഡിയോയിൽ എത്ര തരം ബഡിങ് ഫ്രൂട്ട്സിന്റെ തൈകളാണ് കാണിച്ചേ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും
ബൈ ബൈ.
ബൈ.